ഇതിപ്പോൾ ഞാൻ എന്താണ് വണ്ടി എടുത്ത് നിന്നിട്ട് ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കണമെന്ന് നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും. ഞാനൊരു സാധനം തേടി വന്നതാണ് ഇവിടെ വളപ്പിലേക്ക്. സംഭവം കണ്ടു ഞാൻ. എന്താ വെച്ചാൽ ഇവിടെ ഈ JCB കൊണ്ട് വലിക്കുക കാരണം എനിക്ക് കളയ്ക്കുകയോ പറിക്കുകയൊന്നും ചെയ്യാതെ തന്നെ ഇതിവിടെ മണ്ണിന്റെ മുകളിലൊക്കെ നിറയെ നിറയെ അവിടെ അവിടെ കിടക്കുന്നുണ്ട്. മാങ്ങഞ്ചി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മോൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തേക്കുക പതിവാണ്. അവർക്കവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് അവിടെ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തേക്കും. അങ്ങനെ ഇപ്രാവശ്യം എന്നാൽ ശരി മാങ്ങഞ്ചിയും ഒരു വിഭവമാവട്ടെ എന്ന് കരുതിയിട്ട് അത് കുറച്ച് പറിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് കിടക്കുന്നുണ്ട് അവിടെ മാങ്ങഞ്ചി. അങ്ങനെ അത്യാവശ്യം എനിക്ക് വേണ്ട സാധനം ഞാൻ എടുത്തു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ പാടത്തിന് നടുവ് കൂടെ റോഡാണ്. രണ്ട് പുറം പാടം, അതിന്റെ നടുവ് കൂടെ റോഡ്. മുമ്പ് വലിയ വരമ്പായിരുന്നു. അതൊക്കെ പിന്നെ നാട് പുരോഗമിച്ച് പുരോഗമിച്ച് അവിടെ റോഡായി. ഇപ്പം നല്ല റോഡായി. അപ്പോൾ രണ്ട് പുറം പാടം, അതിന് നടുവിലൊരു തോട്, അങ്ങനെ പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചയാണ് ഞങ്ങളുടെ നാട്ടിൽ. നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഞാൻ ഈ മാങ്ങഞ്ചിയൊക്കെ പറിച്ച് വീട്ടിലെത്തി അതിനെ നന്നായി കഴുകി, പിന്നെ അതിനെ തൊലിയൊക്കെ നന്നായി ചുരണ്ടി കളഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. അതിലേക്ക് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ അതുപോലെ പൊടി പൊടിയായി അരിഞ്ഞു വെച്ചു. ഇനി ഈ മൂന്നും കൂടെ വഴറ്റിയെടുക്കണം. അപ്പം നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് ഞാൻ അത് വഴറ്റിയെടുക്കണത്. മൂന്നും അതിന്റെ പച്ചമണം മാറി കിട്ടുക വേണ്ടുള്ളൂ. അത്യാവശ്യം നന്നായിട്ട് വഴറ്റണം, എന്നാൽ ബ്രൗൺ കളറാവാനും പാടില്ല. അങ്ങനെ അതിന്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉലുവപ്പൊടി, അച്ചാർ പൊടി, പിരിയമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം അതിലേക്ക് ചുടുവെള്ളം അതുപോലെ സുർക്കയും കൂടെ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചതിന് ശേഷം ഞാൻ ആ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കായത്തിന്റെ ഒരു വലിയ കഷ്ണം, അതായത് LG കായാണ് ഞാൻ ഉപയോഗിക്കുക. അധികം എല്ലാത്തിലേക്കും LG കായാണ് ഉപയോഗിക്കാറ്. കായത്തിന്റെ കട്ടയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ആ കായക്കട്ട നന്നായിട്ട് നല്ലെണ്ണയിൽ തന്നെ അതിനെ മൂപ്പിച്ചെടുത്തിട്ട് അത് എണ്ണയിലാവുകൊണ്ട് തന്നെ അതൊന്ന് അരഞ്ഞ പോലെ ആയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ അതിനെ അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കടുകും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ എണ്ണയിൽ വറുത്തിട്ട് ഇതിലേക്ക് കൊട്ടി. അപ്പോൾ നമ്മുടെ അച്ചാർ അങ്ങനെ റെഡിയായി. ഇത് മാങ്ങഞ്ചി എന്ന് പറഞ്ഞാൽ മുമ്പൊന്നും ആരും അധികം ഉപയോഗിക്കാത്ത സാധനമായിരുന്നു. ഇപ്പോൾ മാങ്ങഞ്ചി കണ്ടാലൊന്നും ആരും വിടണില്ല. കാരണം ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് ഭക്ഷണത്തിന്റെ ഒപ്പം കഴിക്കാൻ നല്ല സൂപ്പറാണിത്. അങ്ങനെ ഇവിടെ മാങ്ങഞ്ചി കിട്ടണ അത്രയും കളയാറില്ല, കാരണം നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മാങ്ങഞ്ചിയൊന്നും കിട്ടിയാൽ വെറുതെ കളയണ്ട, അടിപൊളി അച്ചാറുണ്ടാക്കുക. അച്ചാറുണ്ടാക്കിയിട്ട് അതിന്റെ അനുഭവമൊക്കെ ഒന്ന് ഇത് കൂടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് ഇടുക, അറിയിക്കുക. അത് നിങ്ങൾക്ക് സന്തോഷം, എനിക്കും സന്തോഷം. 2 മാസം വരെ ഈ അച്ചാർ ഒരു കേടും കൂടാതെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.